റിലീസ് ചെയ്ത് ആദ്യ ദിവസം തന്നെ ഏതൊരു ചിത്രവും കണ്ടില്ലെങ്കിൽ ഒരു സുഖമില്ല. ഇന്ന് ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അതെല്ലാം മാറ്റിവെച്ചാണ് thudarum കാണാൻ പോയത്. RBL play കാർഡിൻ്റെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യുവാൻ ഉപകാരമായി. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഭയങ്കര ട്രാഫിക് ബ്ലോക്ക്. ഒരു വിധത്തിൽ ഷോപ്പിംഗ് മാളിലെത്തിയപ്പോൾ അവിടെയും പതിവില്ലാത്ത തിരക്ക്. അധികവും ഫാമിലി തന്നെ. എല്ലാവരും ഒരു thudarum വൈബിലാണെന്ന് തോന്നുന്നു. ഒരു വിധത്തിൽ സമയത്ത് ഹോളിൽ കയറി അധികം താമസിക്കാതെ ഷോ ഹൗസ്ഫുൾ. സത്യം പറയട്ടെ, വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം കുറച്ച് നാളായി പല വൻ ഹൈപ്പിൽ വന്ന ചിത്രങ്ങളും നിരാശയായിരുന്നു റിസൾട്ട് തന്നത്. പതിവ് കൊമേഴ്സ്യൽസും ശ്വാസകോശവും കഴിഞ്ഞ് സിനിമ തുടങ്ങി. മ്യൂസിക്കാണ് ആദ്യം ശ്രദ്ധ. ജേക്സ് ബിജോയ് ശരിക്കും ഗംഭീരമാക്കിയിട്ടുണ്ട് എന്ന് പറയാം. lalettan വന്നു. പണ്ട് സത്യനന്തിക്കാട് ചിത്രങ്ങളിലൊക്കെ കാണാറുള്ള നാട്ടിൻപുറം ലുക്കിൽ. സമയമെടുത്തു കോട്ടും സൂട്ടും അണിഞ്ഞ് കയ്യിൽ മെഷീൻ ഗണ്ണുമായി നിൽക്കുന്ന മലൈക്കോട്ട ബാലുവിനെയും മോൺസ്റ്റർ സിംഗിനെയും ഒക്കെ മാറ്റി ആ സ്ഥാനത്ത് പുതിയ lalettan എ ഒന്ന് മനസ്സിൽ അഡ്ജസ്റ്റ് ചെയ്യുവാൻ. പിന്നെ അങ്ങോട്ട് ശ്വാസം നിലച്ചു പോയ അവസ്ഥയായി എന്ന് പറയാം. lalettan ഒപ്പം ഒരു കിടിലൻ വില്ലൻ ആദ്യം വന്നു, ബിനു പപ്പു. പിന്നീട് വില്ലനുക്ക് വില്ലൻ ജോർജ് സാറായി പ്രകാശ് വർമ്മ. പരസ്യം അഭിനയിച്ചിരുന്നയാൾ എങ്ങനെയാണ് ചിരിക്കുന്ന വില്ലനായി ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്? അത്ഭുതം തന്നെ. lalettan ഒപ്പം ബിനു പപ്പുവിൻ്റെയും പ്രകാശ് വർമ്മയുടെയും ആദ്യ പോലീസ് സ്റ്റേഷൻ രംഗം മറ്റൊരു ദൃശ്യം സ്റ്റൈലാകുമോ എന്ന് പേടിച്ചപ്പോൾ തികച്ചും വ്യത്യസ്തമായ അനുഭവം. ഇടയ്ക്ക് പറയട്ടെ, lalettan തകർത്ത് അഭിനയിച്ചുകൊണ്ടേയിരുന്നു. മണിയൻപിള്ള, ഇർഷാദ്, farhaanfaasil, sangeeth prathap ഒക്കെ ഇടയ്ക്ക് വന്നു പോയെങ്കിലും അതൊന്നും അധികം ശ്രദ്ധിച്ചില്ല. shobhana അഭിനയത്തിന് മാർക്കിടേണ്ട കാര്യമില്ലല്ലോ. മകനായി വരുന്ന തോമസ് മാത്യുവും മോശമായില്ല. ചിത്രം തുടങ്ങിയപ്പോൾ മുതൽ lalettan മുൻ ചിത്രങ്ങളിലെ ചില ഡയലോഗുകൾ സർക്കാസ്റ്റിക്കായി തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. കൂടാതെ പ്രമുഖനായ ഒരു ഫിലിം റിവ്യൂ ചെയ്യുന്നയാളുടെ വാക്കുകളായ മലങ്കൾട്ടും ക്രിഞ്ചും ഒക്കെ lalettan ഉപയോഗിച്ചിരുന്നു. സെക്കൻഡ് ഹാഫിൽ മെയിൻ വില്ലന്മാരും ചുമ്മാ lalettan ൻ്റെ തല്ല് വാങ്ങുവാൻ മാത്രം വന്ന ശ്രീജിത്ത് രവിയെ പോലുള്ള പോലീസുകാരും. പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ പലതും ചിത്രത്തിലുണ്ട്. മറന്നുപോയി പറയാൻ, ചില മെയിൻ ക്യാരക്ടർ ഒരു ബ്ലാക്ക് മാർക്ക് 1 അംബാസഡർ കാറാണ്. എന്തായാലും കൂടുതൽ പറയുന്നില്ല. മുമ്പൊരു ചിത്രത്തിൽ lalettan ഒരു പോലീസ് ഉദ്യോഗസ്ഥ കാൽ കഴുത്തിൽ വെച്ച് എൻ്റെ പിള്ളേരെ തല്ലുന്നോടാ എന്ന് ചോദിച്ച സീൻ പല പ്രാവശ്യം റീവൈൻഡ് ചെയ്ത് കണ്ടവർ നിരവധിയാണ്. അതുപോലെ റീവൈൻഡ് ചെയ്ത് കാണുവാൻ ഈ ചിത്രത്തിലുമുണ്ട് ധാരാളം രംഗങ്ങൾ. lalettan ന്റെ കഥാപാത്രമായ ഷൺമുഖത്തിന്റെ ഫ്ലാഷ് ബാക്കിൽ ഒരു സ്റ്റണ്ട് ആർട്ടിസ്റ്റ് ആയിരുന്നു എന്ന് കാണിച്ചത് നന്നായി. അമ്മാതിരി ഫൈറ്റിംഗ് അല്ലേ അവസാനം lalettan നടത്തിയത്. ഏതായാലും lalettan ന്റെ ഇതുപോലുള്ള ചിത്രങ്ങളാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് വരും ദിവസങ്ങളിൽ ബോധ്യമാകും. സൗദി വെള്ളക്കയും ഓപ്പറേഷൻ ജാവയും ചെയ്ത tharun moorthy അതുക്ക് മേലെ thudarum എത്തിച്ചു. ലാസ്റ്റ് സീനിൽ mohanlal thudarum എന്നെഴുതി കാണിച്ചത് നന്നായി. ഈ ചിത്രം സെക്കൻഡ് ഹാഫ് വന്നില്ലെങ്കിലും ലാൽ ഇനി ഇതുപോലുള്ള ചിത്രങ്ങൾ തുടരണം.